Low budget വീട് നോക്കുന്നവർക്ക് ഒരു അടിപൊളി വീട് പരിചയപ്പെടാം. Welcome back to my channel. My dream ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ മാറി പാത്താമുട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വീടിനെ പറ്റിയിട്ടാണ്. പാത്താമുട്ടം സെൻറ്റ് ഗിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിന് സമീപത്തായി ബസ് റൂട്ടിൽ നിന്നും 300 മീറ്റർ മാത്രം മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 5 സെൻറ്റിൽ 1100 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ 3 ബെഡ്റൂം വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ ചെറിയൊരു ലിവിങ് ഏരിയയും അതിനോട് ചേർന്നിട്ട് തന്നെ വലിയൊരു ഡൈനിങ് ഏരിയയും നമുക്ക് കാണാൻ സാധിക്കും. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു വാഷ് ഏരിയയും കൊടുത്തിരിക്കുന്നു. ആദ്യത്തെ റൂമിലേക്ക് കടന്നാൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു റൂം നമുക്കിവിടെ കാണാൻ സാധിക്കും. രണ്ടാമത്തെ റൂമിലേക്ക് കടന്നാൽ ആദ്യത്തെ റൂമിൻ്റെ അതേ വലിപ്പത്തിൽ തന്നെയാണ് രണ്ടാമത്തെ റൂമും നിർമ്മിച്ചിരിക്കുന്നത്. ഈ റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിരിക്കുന്നു.
ഇനി മൂന്നാമത്തെ റൂമിലേക്ക് കടന്നാൽ ആദ്യത്തെ രണ്ട് റൂമിന്റെ അതേ വലുപ്പത്തിൽ തന്നെയാണ് മൂന്നാമത്തെ റൂമും നിർമ്മിച്ചിരിക്കുന്നത്. ഹാളിനോട് ചേർന്നിട്ട് തന്നെ ഒരു കോമൺ ബാത്റൂമും നൽകിയിരിക്കുന്നു. അടുക്കളയിലേക്ക് കയറുവാനായി ഒരു ഗ്ലാസ് ഡോറ് നൽകിയിരിക്കുന്നു. വളരെ ഭംഗിയുള്ളതും എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു അടുക്കളയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പുറത്തേക്കിറങ്ങിയാൽ അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസ് നൽകിയിരിക്കുന്നു. അടുക്കളയോട് ചേർന്നിട്ട് തന്നെ ഒരു വലിയൊരു കിണറും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പുറത്തുനിന്ന് വീടിന്റെ ടെറസിലേക്ക് കയറാനായി ഒരു സ്റ്റെയർ നൽകിയിരിക്കുന്നു.
ഈ വീടിന് ഏകദേശം 90% ലോണും ലഭിക്കുന്നതാണ്. വീടിന് മുകളിലേക്ക് എത്തിയാൽ വിശാലമായൊരു ടെറസ് നമുക്ക് കാണാൻ സാധിക്കും. 5 സെൻറ്റിൽ 1100 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ 3 ബെഡ്റൂമുകളുള്ള മനോഹരമായ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ വീടിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. ഇതുപോലെയുള്ള പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.